മഹാകവി വള്ളത്തോളിന്റെ കിളിക്കൊഞ്ചൽ എന്ന പദ്യഭാഗം ആ പഴയ രണ്ടാം ക്ലാസ്സിലെ മരബെഞ്ചിലിരുന്ന് തോളോട് തോളുരുമ്മി നമുക്കിതൊന്ന് പാടിയാലോ? ആവൂ വീശപ്പില്ലേ കാച്ചിയ പാലിതാ തൂവെള്ളി കിണ്ണത്തിൻ തേൻകുഴമ്പ്. നല്ല പഴങ്ങളും മാവോളോം ഭക്ഷിച്ച് വല്ലതും ഇമ്മട്ടിൽ സംസാരിപ്പൂ. പ്രീതിയാലിവക സ്വാഗത കൊഞ്ചലോടാതിഥ്യം പെൺകിടാവാരംഭിക്കേ. വീതിയുള്ളാകാശം ചുറ്റുമാം ജീവികൾ വീതി പൂണ്ടന്യോന്യം നോക്കി വീണ്ടും. ബന്ധുരാ കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ. ആവൂ വീശപ്പില്ലേ കാച്ചിയ പാലിതാ തൂവെള്ളി കിണ്ണത്തിൻ തെൻകുഴമ്പ്. സ്വാതന്ത്ര്യം തന്നെ ജീവിതം.